നമസ്കാരം. വീണ്ടും കാട്ടാന ആക്രമണത്തിൽ മരണം. പാലക്കാട് മുണ്ടൂരിൽ കാട്ടാന ആക്രമണത്തിൽ ഞാറക്കോട് സ്വദേശി കുമാറാണ് മരിച്ചത്. പുലർച്ചെ 3:30-നാണ് സംഭവം. വീടിന് സമീപത്ത് നിന്ന കാട്ടാന ആക്രമിക്കുകയായിരുന്നു. ആന ഇപ്പോഴും ജനവാസ മേഖലയിൽ തുടരുകയാണെന്നാണ് വിവരം. സ്ഥലത്തെത്തിയ വനപാലകരെ നാട്ടുകാർ തടഞ്ഞു വെച്ചു. ആരെയും അനങ്ങാൻ പോലും അനുവദിക്കുന്നില്ല. മൃതദേഹം സ്ഥലത്ത് നിന്ന് നീക്കാനും സമ്മതിക്കുന്നില്ല. വലിയ പ്രതിഷേധമാണ് സ്ഥലത്തുയരുന്നത്. മൂത്രമൊഴിക്കാനായി വീട്ടുമുറ്റത്തേക്ക് ചെന്നതാണ് Kumaran. ഈ സമയം കാട്ടാന ആക്രമിക്കുകയായിരുന്നു. പാലക്കാട് ഒരു മാസത്തിനിടെ 3 കാട്ടാന ആക്രമണത്തിൽ പൊലിഞ്ഞത് 3 ജീവനുകളാണ്. ഇതാണ് പ്രതിഷേധം ശക്തമാക്കുന്നത്. ഏപ്രിലാണ് കണ്ണാടൻ ചോലയ്ക്ക് സമീപത്ത് വെച്ച് അലൻ എന്ന യുവാവിനെയും അമ്മ വിജിയെയും കാട്ടാന ആക്രമിച്ചത്. കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി തിരികെ വീട്ടിലേക്ക് മടങ്ങും വഴിയായിരുന്നു ഈ സംഭവം. മുണ്ടൂരിലും പ്രദേശങ്ങളിലും കഴിഞ്ഞ ഒരാഴ്ചയായി നിലയുറപ്പിച്ചിരുന്ന കാട്ടാനകളാണ് ആക്രമണം നടത്തിയത്. പരിക്കേറ്റ വിജി ഫോണിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാരെത്തി ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അലൻ ആശുപത്രിയിൽ എത്തിക്കും മുമ്പേ മരിച്ചിരുന്നു. പിന്നാലെ വലിയ പ്രതിഷേധവും അന്നുണ്ടായി. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ കുമാരന്റെ മരണവും. 7 വർഷത്തിനിടെ കാട്ടാന ആക്രമണത്തിൽ മുണ്ടൂരിൽ കൊല്ലപ്പെട്ടത് ഒരു സ്ത്രീ ഉൾപ്പെടെ 5 പേരാണ്. വനംവകുപ്പ് താൽക്കാലിക വാച്ചർമാർ ഉൾപ്പെടെ 20ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എന്നിട്ടും കാട്ടാന ശല്യം തടയാൻ ശാശ്വത പരിഹാര മാർഗങ്ങളൊന്നും നടപ്പാക്കാനായില്ല. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമങ്ങളിലാണ് കാട്ടാന ശല്യം കൂടുതൽ. രാപ്പകൽ വ്യത്യാസമില്ലാതെ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. കൊയ്ത്തിന് പാകമായ ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളാണ് നശിപ്പിച്ചിട്ടുള്ളത്. കൊയ്ത്ത് തീരുന്നവരെ കാട്ടാന ശല്യം തുടരുമെങ്കിലും ആവശ്യത്തിന് വാച്ചർമാരെ മേഖലയിൽ നിയോഗിച്ചിട്ടില്ല. കാട്ടാനകൾ പലപ്പോഴും മുന്നിലേക്ക് പാഞ്ഞെത്തുമെന്നതിനാൽ കർഷകർ ഭീതിയോടെയാണ് കഴിയുന്നത്. മുണ്ടൂർ മേഖലയിൽ മാത്രമല്ല, മലമ്പുഴ മണ്ഡലം മുഴുവൻ കാട്ടാന ശല്യത്തിൽ പൊറുതിമുട്ടുകയാണ്. സമീപകാലത്ത് പുതുശ്ശേരി പഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ ശല്യവും കൃഷിനാശവും നേരിട്ടത്. മുണ്ടൂരിലും മലമ്പുഴ മണ്ഡലത്തിലെ പഞ്ചായത്തുകളിലും കാട്ടാന ശല്യം രൂക്ഷമായിട്ടും തകർന്ന സോളാർ വേലികൾ അറ്റകുറ്റപ്പണി നടത്താൻ നടപടിയില്ലെന്നും ആരോപണമുയരുന്നു. പലയിടത്തും കിലോമീറ്ററുകളോളം മേഖലയിൽ ഫെൻസിംഗ് തകർന്നിട്ടുണ്ട്. പുതുശ്ശേരി പഞ്ചായത്തിലെ വാളയാർ, കഞ്ചിക്കോട് മേഖലയിൽ ചിലയിടങ്ങളിൽ തൂക്കുവേലി സ്ഥാപിക്കുകയും സോളാർ ഫെൻസിംഗ് ചിലയിടത്ത് അറ്റകുറ്റപ്പണികൾ നടത്തുകയും ചെയ്തതൊഴിച്ചാൽ മറ്റൊരിടത്തും നടപടിയില്ല. ഫണ്ട് ലഭ്യമാകുന്നതിലെ കാലതാമസമാണ് അറ്റകുറ്റപ്പണി നീളാൻ കാരണം. വനയോര മേഖലയിലെ ഫെൻസിംഗ് തകർത്താണ് ആനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത്. കുമാരന്റെ മരണത്തിൽ നിറയുന്നത് അധികൃത അനാസ്ഥയാണെന്നാണ് ഉയരുന്ന വാദം.